MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. ഇത്രയും ചരക്ക് ഞാനെവിടെ ഒളിപ്പിക്കാനാ? ഷാജി അമ്പരപ്പോടെ വർഗീസിനെ നോക്കി. എന്റെ വർഗീസേട്ടാ, ഇത് പഴയ കൊച്ചിയല്ല. കക്കൂസിൽ വരെ പോലീസ് കയറി തപ്പുന്നുണ്ട്. ഒരു ബീഡികളെ കഞ്ചാവ് സൂക്ഷിച്ചാൽ പോലും പത്രത്തിൽ പടം വരും. അപ്പോഴാ 30 കിലോ MDMA 30 kilo കൊക്കൈനും. നിങ്ങളൊന്ന് പോയേ. അയാളുടെ വാടക വീട്ടിലായിരുന്നു വർഗീസ്. കൊച്ചി പഴയ കൊച്ചിയല്ലെങ്കിലും വർഗീസ് പഴയ വർഗീസ് തന്നെയാ. വെറുതെ ബിഗ് ബി കളിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് പുട്ടുകൂടിയൊന്നല്ല വർഗീസ് ഏട്ടാ, പിടിച്ചു കഴിഞ്ഞ എന്റെ കാര്യം പോക്കാ. ഷാജി ഇവിടെ എനിക്ക് വേറെ ആളില്ലായിട്ടല്ല, പക്ഷെ വെട്ടുള്ളി ഷാജിയുടെ താവളത്തിൽ വന്ന് ഈ ചരക്ക് പൊക്കാൻ മാത്രം ചങ്കൂറ്റോടെ പോലീസുകാരനില്ലെന്ന് അറിയുന്നോണ്ടാ. നീ പണി ചെയ്യാത്തൊന്നല്ലല്ലോ. അല്ല, പക്ഷെ ഇത്രയധികം. ഷാജി ആശങ്കയോടെ താടിയുറിഞ്ഞു. എടാ, എൻ്റെ മുതലാളി ഹോൾസെയിലിൻ്റെ ആളാ. ഇതൊരു ചെറിയ ഭാഗമേ ഉള്ളൂ. ബാക്കി ആലപ്പുഴയിലും കോട്ടയത്തും പിന്നെ കോഴിക്കോട് എത്തിച്ചിട്ടുണ്ട്. 3-4 ദിവസം കഴിഞ്ഞാൽ ഡെലിവറിക്കുള്ള പിള്ളേർ വന്ന് കൊണ്ടുപോകും. നിനക്ക് കൂലിയും കിട്ടും. അതാരാ ആ മുതലാളി? ഞാനും എന്തൊക്കെയോ കേട്ടു. ഇപ്പൊ കേരളത്തിൽ മൊത്തം നടക്കുന്ന ആറാം പിറപ്പുകൾക്കെല്ലാം പിറകിൽ ഒരാളാണെന്ന്. ഗൗതം സത്യനാരായണ അയാളും തേടി നടക്കുന്നുണ്ടെന്ന് വർഗീസേട്ടൊന്ന് പറഞ്ഞേക്ക്. വല്ല കാര്യമുണ്ടായിരുന്നോ അവന്റെ ഹോസ്പിറ്റലും ഫ്ലാറ്റിലൊക്കെ കയറി ചൊറിയാൻ? നിങ്ങൾക്ക് അവനെ ശരിക്കും അറിയില്ല കേട്ടാ. ഒരിക്കലും അവൻ എറണാകുളം മൊത്തം ഒന്ന് മേഞ്ഞേന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി വീട്ടിൽ മലർന്നു കിടപ്പുണ്ട് ഏട്ടൻ പ്രമോദ്. പണ്ട് ഗൗതമിന്റെ ഭാര്യയുടെ ആദ്യ ഭർത്താവിന് വേണ്ടി അവിടെ കൊച്ചിനെ കടത്തിയതാ. ഗൗതം ഏട്ടന്റെ ഒരു കയ്യും കാലും വെട്ടിക്കളഞ്ഞു. അതും തുരുമ്പിച്ച വാളുണ്ട്. പോരായിട്ട് അവിടെ മണലും തേച്ച് പിടിപ്പിച്ചു. ബാക്കി വർഗീസേട്ടന് ഊഹിക്കാലോ. അവൻ വെട്ടിമാറ്റിയതിന്റെ ബാക്കി ഡോക്ടർമാരും കളഞ്ഞു. ഏട്ടന് മാത്രമല്ല, കൂടെ ഉണ്ടായ ബംഗാളികളെ വരെ അവൻ വെറുതെ വിട്ടില്ല. അതും പോരാ ഞാൻ കളത്തിലുണ്ടായിരുന്ന സകലത്തിനെയും പഞ്ഞി കിട്ടും. അങ്ങനെ ഒരുത്തിനോട് മുട്ടിയിട്ട് ഇവിടെ ബിസിനസ് നടത്താൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എടാ, അങ്ങേർക്ക് ബിസിനസ്സൊന്നല്ല മെയിന്, വേറെ പലതുവാ. നീ അതൊന്നും ആലോചിക്കണ്ട. പറഞ്ഞ പണി ചെയ്താ കൂലി ചോദിക്കുന്ന കിട്ടും. അത് കിട്ടിയില്ലേ പിടിച്ചു വാങ്ങാനും ഷാജിക്കറിയാം. പക്ഷെ അതല്ല പ്രശ്നം. 15ഉം 16ഒക്കെ പ്രായമുള്ള പിള്ളേരെ വെച്ചിട്ടാണ് നിങ്ങളുടെ ബോസിന്റെ കളിയെന്നറിയാം. ഞങ്ങളുടെ കഞ്ഞിയിൽ പാർട്ടിയിടാനുള്ള പരിപാടിയല്ലേ. എടാ, 5നും 10നും കൊട്ടേഷൻ എടുക്കുന്നതിലും കൂടുതൽ ഗുണമുണ്ടാവും. നീ ഞങ്ങളുടെ കൂടെ നിന്നാ. എറണാകുളത്ത് മരുന്നിന്റെ ഡീലിങ്സ് നിന്നെ ഏൽപ്പിക്കും. നിന്റെ കീഴിലാവും ഇപ്പൊ പറഞ്ഞ ഈ പിള്ളേര് മൊത്തം. ശരി, ഞാനിത് മട്ടാഞ്ചേരിയിൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കാം. അവിടെ സേഫാ. വർഗീസ് അരയിൽ നിന്നൊരു കെട്ട് കറൻസി എടുത്ത് ഷാജിയുടെ മുമ്പിലിട്ടു. ബാക്കി പിന്നെ. അയാൾ എഴുന്നേറ്റ് മുണ്ട് മുറുക്കിയെടുത്തു. ആന്റി നാർക്കോട്ടിക് സെല്ല്, പോലീസ്, എക്സൈസ്, ഇതൊന്നും പോരായിട്ട് ഞങ്ങളുടെ എതിരാളികളായ അഭിമന്യു, ഗൗതം, അവരുടെ ആളുകൾ, ഇവരെയൊക്കെ വെട്ടിച്ചു വേണം ഇത്തവണ ഇതൊക്കെ വിതരണം ചെയ്യാൻ. റിസ്ക് കൂടും. നിന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുക. ഞാനേറ്റു, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ. വർഗീസ് പുറത്തേക്കിറങ്ങി. അവിടെ നിർത്തിയിട്ടിരുന്ന ഓട്ടോയുടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയ ഉടനെ അയാൾ ഫോൺ എടുത്തൊരു നമ്പർ കോളിംഗിലിട്ടു. പറഞ്ഞോ. അപ്പുറത്ത് കർണന്റെ ശബ്ദം. ചരക്ക് സേഫാക്കി, ഇനിയെന്താ? തേജ് പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണെന്ന് ഉറപ്പല്ലേ? അതെ, ആ കമ്മീഷണർ എവിടെ ഒളിപ്പിച്ചിരിക്കുക. സുദീപ് അന്വേഷിക്കുന്നുണ്ട്.
വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. താനവിടുന്ന് സ്ഥലം വിട്ടോ. കോള് കട്ടായി. വർഗീസ് ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാൻ തുടങ്ങിയതും ഒരു മാരുതി ജിപ്സി ചീറിപ്പാഞ്ഞു വന്നു. അയാൾക്ക് വെട്ടിക്കാൻ സമയം കിട്ടും മുമ്പ് ഇടിയേറ്റ് ഓട്ടോ വലതുവശത്തേക്ക് ചെരിഞ്ഞു വീണു. ശബ്ദം കേട്ട് ഷാജിയും അയാളുടെ കൂട്ടാളികളും ഓടിയെത്തി. ജിപ്സിയിൽ നിന്ന് ആദി പുറത്തേക്കിറങ്ങി. വെട്ടുളി ഷാജിയല്ലേ? ആദി പുഞ്ചിരിച്ചുകൊണ്ടൊരു സ്റ്റീൽ കമ്പി കയ്യിലെടുത്തു. നീ ആരാ? ഷാജി അലറി. പേരാദി. നിങ്ങളുമായോ ഈ മറിഞ്ഞിടക്കുന്ന 3 ചക്രരഥത്തിലെ വർഗീസുമായിട്ടോ എനിക്ക് നേരിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ വെച്ചിരിക്കുന്ന ഡ്രഗ്സ് വിറ്റ് കിട്ടുന്ന കാശിലൊരു പങ്ക് പാലാട്ട് ജയരാമനുള്ളതാ. ആ നാറിക്ക് ലാഭമുണ്ടാക്കുന്ന ഒന്നും ഈ ഭൂമിയിൽ വേണ്ട. വർഗീസ് പണിപ്പെട്ട് പുറത്തേക്കിറങ്ങി. ഷാജി, കൊല്ലണവനെ! അയാൾ വേദന കടിച്ചമർത്തിക്കൊണ്ട് ഗർജിച്ചു. സെയിം ഡയലോഗ് കേട്ടുമടുത്തു. ഒന്ന് മാറ്റി പിടിക്കടാ. ആദി കമ്പിയോടിയെന്ന് ചുഴറ്റി. ഷാജിയുടെ ആളുകൾ മുന്നോട്ട് കുതിച്ചു. പക്ഷെ ആദി പുറകിലേക്ക് തിരിഞ്ഞ് വർഗീസിന്റെ കാൽമുട്ടിൽ ആഞ്ഞടിച്ചു. അയാളുടെ നിലവിളിയോടെ മുഴങ്ങി. ആദ്യം വയസ്സിന് മൂത്തവരെ പരിഗണിക്കണമെന്നല്ലേ? മടവാളുമായി പാഞ്ഞു വന്ന ഒരാളുടെ തല തല്ലിപ്പൊളിച്ച് ആദി ഷാജിയെ നോക്കി. മര്യാദക്കകത്തിരിക്കുന്ന ചരക്ക് തന്നാ നിന്നെ ഞാൻ വെറുതെ വിടും. ആഹാ, എന്റെ നാട്ടിൽ വന്ന് എന്നെ വെല്ലുവിളിക്കുന്ന നീ ഇവിടുന്ന് ജീവനോടെ പോയത് തന്നെ. ഷാജി വാളിൽ പിടിമുറുക്കി മുറ്റത്തേക്ക് ചാടി. ആദ്യത്തെ വെട്ടിൽ നിന്നും ആദി സമർത്ഥമായി ഒഴിഞ്ഞു മാറി. രണ്ടാമത്തെ കമ്പിവടി കൊണ്ട് തടഞ്ഞു. പിന്നെ ഷാജിയെ തള്ളിയിട്ട് അയാളുടെ ആളുകളെ തല്ലിച്ചതച്ച്. എല്ലൊടിഞ്ഞവരുടെ അലർച്ച രാത്രിയുടെ നിശബ്ദതയിൽ പ്രതിധ്വനിച്ചു. ഗുണ്ടകളെല്ലാം വീണ ശേഷം ആദി ഷാജിയുടെ അടുത്ത് വന്നു. ശരീരത്തിന്റെ ബാലൻസ് നഷ്ടമായി എഴുന്നേറ്റ് കക്കൂസിൽ പോലും പോകാൻ പറ്റാത്തൊരുത്തൻ വീട്ടിലുണ്ടായിട്ടും നീയൊന്നും പഠിച്ചില്ലല്ലേ? ഈ മരുന്നടിച്ച് നിന്റെ നാട്ടിലെ കുട്ടികളുടെ ജീവിതം നായേ നീ നശിപ്പിക്കുന്നത്. അവൻ കമ്പി ഓങ്ങിയടിച്ചു. ഷാജിയുടെ കവിളിലെ എല്ലു നുറുങ്ങി. നീ ഇതിലൊരു കണ്ണി മാത്രമാ ഷാജി. ഈ വർഗീസ്, ഇവന്റെ മുതലാളി കർണൻ, അസിസ്റ്റന്റ് കമ്മീഷണർ സുദീപ്, രാഷ്ട്രീയക്കാരനായ രാഘവൻ, ജയരാമൻ തുടങ്ങി പലർക്കും കാശിട്ടുന്ന സാധന നിന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. നിന്നെപ്പോലുള്ളവരുണ്ടെന്ന ധൈര്യത്തിലല്ലേ ഇവന്മാര് കിടന്ന് നെകളിക്കുന്നത്. ഇനി അത് വേണ്ട. നെറ്റിയുടെ ഇടത് ഭാഗത്ത് ഒരടി കൂടി. ഷാജിയുടെ ബോധം പോയി. ആദ്യ വർഗീസിന്റെ അടുത്ത് മുട്ടൂത്തിയിരുന്നു. കർണനെവിടെയാടാ? വർഗീസ് ചിരിച്ചു. കൊച്ചനെ, നീ ഹീറോ ആവാൻ ശ്രമിക്കുകയാണോടാ? ഏയ് നെവർ. ആദ്യ കമ്പിയാളുടെ വായിലേക്ക് ആഞ്ഞുകുത്തി. അത് തിരിച്ചെടുത്തപ്പോൾ 4 പല്ലുകൾ അടർന്നു വന്നു. ചോര കുതിച്ചൊഴുകി. ഞാൻ ചെറിയൊരു വില്ലനാ. മെയിൻ വില്ലൻ സാക്ഷാൽ അഭിമന്യു. ഈ കഥയിലെ വില്ലന്മാരെ ജയിക്കൂ. പറ വർഗീസേ, കർണൻ എവിടെയാ? എനിക്കറിയില്ല. അയാൾ ചോര തുപ്പി. ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞു. ഇന്നലെ വരെ തന്റെ തറവാട് വീട്ടിലുണ്ടായിരുന്ന ജയരാമൻ ഇന്ന് എവിടെ പോയടാ? അതൊന്നും എനിക്കറിയില്ല. അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആ തമിഴന്മാരാ.
അതറിയാം. ഞാൻ അയാളെ കൊല്ലാൻ പോകുമ്പോ മാരനും ടീം എന്നെ തീർക്കും. നിന്റെ കർണന്റെ പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ കർണൻ ചത്തിട്ടേ ജയറാമനെ ഞാൻ കൊല്ലൂ. അവൻ എഴുന്നേറ്റ് വീടിനകത്തേക്ക് ചെന്ന് മയക്കുമരുന്നടങ്ങിയ ബാഗിൽ തൂക്കി വന്ന് ജിപ്സിൽ കയറി റിവേഴ്സ് എടുത്തു. കുറച്ചു ദൂരെ ജിപ്സി നിർത്തിയ ശേഷം അവൻ പുറത്തിറങ്ങി. ആ വർഗീസേട്ടനൊരു സമ്മാനം തരാൻ മറന്നു. അവന്റെ മുഖത്ത് വന്യമായ ചിരി നിലാവിന്റെ അരണ്ട വെളിച്ചത്തിൽ വർഗീസ് കണ്ടു. അയാൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. പണ്ട് പോലീസ് ജീപ്പിന് തോട്ടെറിഞ്ഞ് പ്രശസ്തനായ വർഗീസിന് എൻ്റെ വക ഒരു നാടൻ തോട്ട, മേഡ് ഇൻ അങ്കമാലി. എൻ്റെ ഒരു ഫ്രണ്ട് തന്നാ. ഇതുവരെ ഈ സാധനം ഞാൻ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. അവൻ കയ്യിലെ തോട്ട വീശിയെറിഞ്ഞു. വർഗീസിന് ഒഴിഞ്ഞു മാറാൻ പറ്റും മുമ്പേ അത് അയാളുടെ തലയിൽ പതിച്ചു. ഭൂമി കുലുക്കിക്കൊണ്ടൊരു സ്ഫോടനം. വർഗീസിന്റെ ശരീരാവശിഷ്ടങ്ങൾക്കൊപ്പം ഓട്ടോയുടെ ചില ഭാഗങ്ങളും നാലുപാടും ചീറി. ആദി വീണ്ടും ജിപ്സിൽ കയറി. ഒന്ന് വട്ടം കറങ്ങി അത് റോഡിലേക്ക് കുതിച്ചു. തന്റെ മുന്നിലിരിക്കുന്ന തേജസ്വിനിയുടെ മുഖഭാവം കണ്ടപ്പോൾ ഷെബിന ഹമീദിന് ആശ്ചര്യം തോന്നി. പോലീസ് കസ്റ്റഡിയിലാണെന്നതിന്റെ യാതൊരു പേടി അവിടെ ഉണ്ടായിരുന്നില്ല. ഗൗതമിന്റെ ഇടിയേറ്റ് ചതഞ്ഞ ചുണ്ടുകളും വീർത്ത കവിളും ചവിട്ടുകൊണ്ട് നെഞ്ചിൽ അവൾ ഇടയ്ക്കിടെ തടവുന്നുണ്ട്. നാളെ രാവിലെ നിന്നെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കാനുള്ളതാ. അവിടുന്ന് പോലീസ് കസ്റ്റഡിയിൽ തന്നെ വാങ്ങിക്കാൻ എനിക്കറിയാം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. തേജസ്വിനി കൗതുകത്തോടെ ഷബിനയെ നോക്കി. മാഡത്തിന്റെ വുഡ്ബിക്ക് ഇപ്പം എങ്ങനെയുണ്ട്? He's fine. Faisal നിന്നോട് അന്വേഷണം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുമ്പോൾ നിന്നെയും കർണനെയും നേരിൽ കാണണം പോലും. പക്ഷെ അതുവരെ നിങ്ങൾക്ക് ആയുസുണ്ടാവുമോ? മേഡം ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞങ്ങളെങ്ങ് ഉണ്ടാക്കി കളയാന്നാണോ? ഈ നാട്ടിലെ നിയമത്തിന് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ദൂരമൊന്നും അല്ല കർണനിലേക്ക്. CI Rakesh തെറി വിളിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. ചാവിട്ടി നിന്റെ അടിവേറ് കേൾക്കും ഞാൻ. നീയും നിന്റെ മാറ്റവനും കൂടി കുറെ നാളായി കേരള പോലീസിനെ വട്ടം കറക്കുന്നു. ഒരൊറ്റ കേസിൽ പോലും നിങ്ങളെ പ്രതിയേൽക്കാൻ പറ്റില്ലെന്ന അഹങ്കാരല്ലേ? നിന്നെ വെച്ച് അവനെ എങ്ങനെ പൂട്ടണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടി. തേജസ്വിനി അക്ഷോഭിയായി രാകേഷിനെ നോക്കി. നരസിംഹം സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ കർണന്റെ കാലം നക്കം വെട്ടി തരാൻ സാറിന് മതിയോ? എടീ രാകേഷ് നോ. ഷെബിനെ തടഞ്ഞു. തൊട്ടാ വകുപ്പ് മാറും. അവൾ എഴുന്നേറ്റ് തേജസ്വിനി അടുത്ത് നിന്ന് ശിരസിൽ തലോടി. എന്തൊരു സുന്ദരിയാ നീ, എനിക്ക് അസൂയ തോന്നുന്നു. അടുത്ത നിമിഷം അവൾ തേജസ്വിനിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് തല മുന്നിലെ ടേബിൾ പലതവണ ഇടിച്ചു. പിന്നെ എഴുന്നേൽപ്പിച്ച് വട്ടം കറക്കി എറിഞ്ഞു. തേജസ്വിനി ചുമലിടിച്ച് നിലത്തേക്ക് വീണു. ഷെബിന അവളുടെ കാൽപാദം ചവിട്ടി ഞെരിച്ചു. മയക്കുമരുന്നിനടിമയാക്കിയും ചതിയിൽപ്പെടുത്തി എത്ര കൊച്ചു പെൺകുട്ടികളുടെ ജീവിതമാടി മോളെ നിങ്ങളൊക്കെ തകർത്ത്. അവന് പ്രതികാരാണ് വലുത്, മനസ്സിലാവും. പക്ഷെ നീ ഒരു പെണ്ണല്ലേ? അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരിക്കൽ പോലും കുറ്റബോധം തോന്നിയിട്ടില്ലേ? എന്തിന്? തേജസ്വിനി കടവായിലൂടെ ഒഴുകുന്ന രക്തം തുടച്ചു. പണ്ടൊരു പാതിരാത്രി എൻ്റെ വീടിന്റെ വാതിൽ തകർത്ത് 3 പോലീസുകാരകത്തു വന്നു. അച്ഛൻ്റെ കൺമുമ്പിലിട്ട് എന്നെ നേരം പുലരും വരെ അവർ മാറി മാറി ഉപയോഗിച്ചു. അന്ന് എൻ്റെ കരച്ചിലോ അപേക്ഷ അവർ കേട്ടില്ല. വേദന കൊണ്ട് ബോധം നഷ്ടമായപ്പോൾ വെള്ളം കോരിയൊഴിച്ച് ഉണർത്തിയിട്ടാ പിന്നെ ഉപദ്രവിച്ച്. അവളുടെ കണ്ണുകൾ ജ്വലിച്ചു. ഒരച്ഛനൊരിക്കലും കാണാൻ പാടില്ലാത്ത കാഴ്ച. ഉത്തരത്തിൽ തൂങ്ങി നടന്ന അച്ഛൻ്റെ കാലുകൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഇതൊക്കെ എനിക്കും അറിയാം. സംഭവിക്കാൻ പാടില്ലാതെ സംഭവിച്ചു. ആ 3 പേരെ നിങ്ങൾ കൊന്നില്ലേ? നീ അനുഭവിച്ച വേദനയും മാനസിക സംഘർഷവും മറ്റൊരാൾ അനുഭവിക്കരുതെന്നല്ലേ ചിന്തിക്കേണ്ടത്? തേജസ്വിനി പൊട്ടിച്ചിരിച്ചു.
അതിൻ്റെ ആവശ്യം എന്താ? എനിക്ക് നിഷേധിക്കപ്പെട്ട നീതി ആർക്കും കിട്ടണ്ട. ഈ നാടും നാട്ടുകാരും അത് അർഹിക്കുന്നില്ല. അതൊക്കെ പോട്ടെ, എന്നെ കുറ്റപ്പെടുത്താൻ മാത്രം എന്ത് യോഗ്യതയാണ് നിങ്ങൾക്കുള്ളത്? എത്ര നിരപരാധികളുടെ ജീവിതം നിങ്ങൾ പോലീസുകാർ നശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലവരാരുമില്ല മേഡം. എല്ലാത്തിനും ഒരു അവസാനമുണ്ട് തേജസ്വിനി. അതുപോലെ നിന്റെ അവനെ കൈവിട്ട കളി അവസാനിക്കും. നിങ്ങളുടെ വേട്ടനായ വർഗീസിനാരോ തട്ടി. അതാരാണെന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും പുറത്തു മിണ്ടില്ല. കാരണം ടോട്ടൽ 60 കിലോ ഡ്രഗ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ നന്ദി കാണിക്കണമല്ലോ. അതുപോലെ നിങ്ങൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചൊക്കെ ഞങ്ങൾ പൊക്കും. ഇവിടുത്തെ മയക്കുമരുന്ന് ബിസിനസ്സിന് ഫുൾ സ്റ്റോപ്പ് ഇടുന്ന അന്ന് വരെയുള്ളൂ നിന്റെ കഴിഞ്ഞാട്ടം. തേജസ്വിനി ചമ്രം പടിഞ്ഞിരുന്നു. ആവശ്യക്കാരുള്ളിടത്തോളം ഇതൊക്കെ ഇവിടെ തന്നെ കിട്ടും മാഡം. ഒരു കർണനും തേജസ്വിനിയും പോയാൽ 100 പേര് വരും. എനിക്ക് മാഡത്തിന് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പറയുക, വെറുതെ നിങ്ങളുടെ വഴി മുടക്കരുത്. അതുപോലെ ഹോളിവുഡ് സിനിമയിലെ സൂപ്പർ ഹീറോയിനെ പോലെ ഒറ്റയ്ക്ക് നാട് രക്ഷിക്കാമെന്നും കരുതരുത്. മാസാവസാനം സാലറി വാങ്ങി കുടുംബസമേതം ഹാപ്പിയായിട്ട് ജീവിക്കുക. എൻ്റെ കസ്റ്റഡിയിൽ നിന്നിട്ടാണ് നീ വാചിയടിക്കുന്നതെന്ന് ഓർമ്മ വേണം. എന്നെ ഇവിടെ തന്നെ ഇടാന്നാണോ മാഡം കരുതുന്നത്? Really sorry. Tejaswini പറഞ്ഞിരുന്നു. ഷെബിനയുടെ ഫോൺ ശബ്ദിച്ചു. പരിചയമില്ലാത്ത നമ്പർ. ഹലോ കമ്മീഷണർ മാഡം, ഞാൻ കർണനാനേ. വിനയത്തോടെയുള്ള ശബ്ദം. പറ കർണ. ഷെബിനെ ടേബിൾ കയറിയിരുന്നു. നിന്റെ കോൾ ഞാൻ പ്രതീക്ഷിച്ചാ. ഉവ്, ആവശ്യം എൻ്റേതായി പോയില്ല മാഡം. എനിക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ മാഡത്തിൻ്റെ കൂടെയുണ്ട്. ഉണ്ടല്ലോ, ഞങ്ങളോരോന്ന് മിന്നിയും പറഞ്ഞിരിക്കുക. അവളെ എനിക്ക് വേണം മാഡം, പ്ലീസ്. എനിക്കിപ്പോൾ ആരുമില്ല. തുണക്കുണ്ടായിരുന്ന വർഗീസിനെ കുറച്ചും ആരോ തോട്ടെറിഞ്ഞു കൊന്നു. മാഡം അറിഞ്ഞിരുന്നോ? ഉവ്, വെട്ടുള്ളി ഷാജിയും കൂട്ടുകാരെ ICUവിലാണെന്ന് അറിയാം. 60 കിലോ മരുന്നുമായ സങ്കടത്തിലാവും നീയല്ലേ? അതിലും വലുതാണ് എനിക്ക് തേജസ്വിനി. അവളെ വിട്ടേക്ക് മാഡം. അതിലും നല്ല നീ ഇങ്ങോട്ട് വരുന്നല്ലേ? വരാം, സമയമായിട്ടില്ല. അഭിമന്യുവിനെ തെക്കോട്ടെടുക്കണ്ടേ? എങ്കിലും ഇവളെ നേരം പുലരും വരെ ഞാൻ കൊഞ്ചിക്കും. കോടതിയിൽ നീ ഇവളെ തിരിച്ചറിയും. പിന്നെ റിമാൻഡ്. വനിതാ ജയിലിൽ വെച്ച് ഇവൾക്ക് നല്ല സ്വീകരണം കൊടുക്കാൻ അഭിമന്യും ഗൗതവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പോരെ അളിയാ. അതുവരെ ഒന്നും കാത്തിരിക്കാൻ വയ്യ മാഡം. അരമണിക്കൂർ, അതിനുള്ളിൽ മാഡം തന്നെ അവളെ ഇറക്കി വിടും. ഞാൻ വെച്ചോട്ടെ. തേജുവിനോട് അന്വേഷണം പറയണേ. കോള് കട്ടായി. ഷെബിനക്കൊന്നും മനസ്സിലായില്ല. തേജസ്വിനിയുടെ മുഖത്ത് അതേ പുഞ്ചിരി. രാകേഷിന്റെ മൊബൈൽ റിങ് ചെയ്തു. അയാളത് അറ്റൻഡ് ചെയ്യുന്നു. ഞെട്ടുന്നു ഷെബിനെ കണ്ടു. എന്താ രാകേഷേ? മാഡം, നമ്മുടെ നൈറ്റ് പെട്രോളിംഗ് ടീമിനെ ആരോ അറ്റാക്ക് ചെയ്തു. 2 പോലീസുകാർക്ക് സീരിയസ് ആണ്. വാട്ട്? അതെ മാഡം, ജീപ്പ് മുഴുവൻ കത്തിനശിച്ചു. വീണ്ടും ഷെബിനയുടെ ഫോൺ റിങ് ചെയ്തു. അപ്പുറത്ത് നിന്ന് എന്തോ കേട്ടപ്പോൾ ശ്വാസം നിലച്ച പോലെ അവൾ നെഞ്ചിൽ കൈവച്ചു. പിന്നെ ചെയറിൽ ചെന്നിരുന്നു. എന്തു പറ്റി മാഡം? ജില്ലയിൽ ഒരേ സമയം 5 പോലീസിന് മാത്രം ലക്ഷ്യം വെച്ച് ആക്രമണം നടന്നിട്ടുണ്ട്. രാകേഷ് പകച്ചു. എത്രയും പെട്ടെന്ന് അലേർട്ട് മെസ്സേജ് കൊടുക്കണം രാകേഷേ. ഇത് അവന്റെ പണിയാ, കർണന്റെ. ഷെബിന വയർലെസ് സെറ്റ് എടുത്തും അവളുടെ മൊബൈൽ കർണന്റെ കോൾ വന്നു. മാഡം, മാഡം പോലീസുകാർക്ക് മുന്നറിയിപ്പ് കൊടുത്തോ? പക്ഷെ കാര്യമില്ല. കൊറോണ വൈറസ് പോലെ ഇതിപ്പോ കേരളം മുഴുവൻ പടരും. You bastard! പറഞ്ഞതല്ലേ, ആള് വിട്ടേക്കാം.
അപ്പൊ മേഡത്തിന് ചാടാ. ഇനിയിപ്പോ വേണ്ട. കർണൻ കെഞ്ചല് നിർത്തി. ഇതിന് നിനക്കുള്ള ഞാൻ തന്നേക്കാം. വെല്ലുവിളി എന്നോട് തന്നെ വേണം മേഡം. ഫൈസൽ ഇബ്രാഹിമിനെ ഫസ്റ്റ് നൈറ്റിൽ ആസ്വദിക്കാനുള്ള ആ ശരീരം ഞാൻ വെട്ടിക്കീറി പട്ടിക്കിട്ട് കൊടുക്കും. കർണന്റെ ശബ്ദം കനത്തു. അഭിമന്യുവിന് വേണ്ടിയാണോ ഈ പുല്ലെ നീ ജോലി ചെയ്യുന്നത്? പണ്ട് നീ അവനെ രക്ഷിച്ചതൊക്കെ എനിക്കറിയാം. ഇത്തവണ ദൈവത്തിന് പോലും അതിന് കഴിയില്ല. ഫോൺ ഫുൾ ചാർജിലിട്ടോ. ഇപ്പൊ 5 സ്ഥലത്ത് നടന്ന് 14 ജില്ലകളിൽ നടക്കാൻ പോവാ. കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഷെബിന ഫോൺ ടേബിളിലേക്ക് എറിഞ്ഞ് നെറ്റിയിൽ വിരലൂന്നി ആലോചനയിൽ മുഴുകി. രാകേഷ് തന്റെ മൊബൈൽ തൊട്ടെന്തോ പറയുന്ന കണ്ടപ്പോൾ ഷെബിന അത് വാങ്ങി. DIG രാജമാധവനായിരുന്നു അത്. Hello sir. Where are you Shabana? എത്ര നേരം ഞാൻ വിളിക്കുന്നു? സോറി സർ, മറ്റൊരു ഇമ്പോർട്ടന്റ് കോൾ വന്നു. താൻ തേജസ്വിനി എന്നൊരു പെണ്ണിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഓ സർ. എങ്കിൽ അവളെ എത്രയും പെട്ടെന്ന് വിട്. For what? Shebina അന്താളിച്ച്. You don't know? പൊട്ടം കളിക്കല്ലേ. തനിക്കും എനിക്കും അറിയാം എന്തിനാണെന്ന്. ഇത് മിനിസ്ട്രിയിൽ നിന്നുള്ള ഓർഡറാണ്. Do what I say. But sir, വളരെ കഷ്ടപ്പെട്ടിട്ട് അവളെ കിട്ടിയത്. ഒരു ക്രിമിനലിന്റെ ഭീഷണിക്ക് വഴങ്ങി വിട്ടാ നാളെ ഇവളും അവനും കൂടി ഈ നാട് കുട്ടിച്ചോറാക്കും. We don't have choice. പോലീസുകാർക്ക് നേരെ അറ്റാക്ക് തുടർന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് തനിക്കറിയാമോ? ജനങ്ങൾക്ക് പോലീസുള്ള വിശ്വാസം നഷ്ടമാവും. സ്വയം രക്ഷിക്കാൻ പറ്റാത്തവർ നമ്മളെങ്ങനെ രക്ഷിക്കുമെന്ന ചോദ്യം വരും. പ്രതിപക്ഷം ഈ അവസരം മുതലെടുക്കും. സെൻട്രൽ ഗവൺമെന്റ് ഇടപെടും. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയേക്കാം. ഹോം മിനിസ്റ്റർ നേരിട്ട് വിളിച്ചു പറഞ്ഞാൽ പെണ്ണിനെ തൽക്കാലം വിടാൻ. അഥവാ കോടതിയിൽ പോയാൽ അവൾ രക്ഷപ്പെടും. ഷെബിനെ മിണ്ടിയില്ല. താൻ ടെൻഷൻ അടിക്കണ്ടോ. ഇന്നല്ലെങ്കിൽ നാളെ അവനെയും അവളെയും വിത്ത് എവിഡൻസ് നമുക്ക് അറസ്റ്റ് ചെയ്യാം. അന്ന് 1-ന് 10 നമുക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. അനുസരിക്കാതെ വഴിയില്ലല്ലോ സർ. ഗുഡ്. നാളെ 10 മണിക്ക് ഹോം മിനിസ്റ്റർ കാണാൻ പറഞ്ഞിട്ടുണ്ട്. താനെത്തണം. അതുപോലെ പോലീസുകാർക്ക് നേരെ നടന്ന അറ്റാക്കുകൾ പുറലോകം അറിയണ്ട. അതൊക്കെ ആക്സിഡന്റും മറ്റാക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്. താനൊന്ന് കണ്ണടച്ചേക്ക്. രാജൻ മാധവൻ സംഭാഷണം അവസാനിച്ചു. ഷെബിന ഫോൺ രാകേഷിന് തിരിച്ചു കൊടുത്ത് തേജസ്വിനിയെ നോക്കി. അവളുടെ മുഖത്തെ പരിഹാസം കണ്ടപ്പോൾ ഷെബിനക്ക് കോപ ഇരച്ചു കയറി. കൈവീശി കരണത്തെ ആഞ്ഞുരുടി. ഇനി നമ്മൾ നേരിൽ കാണുമ്പോൾ നിന്റെ കണ്ണുകളിൽ ഈ പരിഹാസത്തിന് പകരം ഭയമായിരിക്കും, എനിക്ക് ഉറപ്പാണത്. ആ വികാരങ്ങളൊക്കെ ഇല്ലാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു മാഡം. തേജസ്വിനി എഴുന്നേറ്റ് വിലങ്ങണിഞ്ഞ കൈകൾ അവൾക്ക് നേരെ നീട്ടി. മര്യാദയ്ക്ക് എന്നെ വിട്ടിരുന്നെങ്കിൽ പാവം പോലീസുകാർക്കൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കവനും മരണം വരെയുള്ള ഓരോ കാര്യങ്ങൾക്കും പ്ലാൻ ബി ഉണ്ട് മാഡം. ഇതൊന്ന് അഴിച്ചിട്ട് എന്നെ പറയുന്നിടത്ത് കൊണ്ടുവിട്. അഭിമന്യോ ഗൗതമോന്റെ പിന്നാലെ വരാൻ നോക്കേണ്ടത് ഇപ്പോൾ മാഡത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഷെബിന അവളെ തന്നെ ഉറ്റുനോക്കി. പിന്നെ രാകേഷിനെ കണ്ണു കാണിച്ചു. അയാൾ വന്ന് തേജസ്വിനിയുടെ വിലങ്ങഴിച്ചു. Thanks baby. അവളൊരു ഫ്ലൈയിങ് കിസ് സമ്മാനിച്ചുകൊണ്ട് ഡോറിന് നേരെ വിരൽ ചൂണ്ടി. Shall we? Rakesh ഷെബിനയെ നോക്കി. അവൾ ചെല്ലുന്ന ആംഗ്യം കാണിച്ചു. യുദ്ധം ജയിച്ചവളെ പോലെ പുറത്തേക്ക് നടക്കുന്ന തേജസ്വിനിയെയും കുനിഞ്ഞ ശിരസോട് അവൾ അനുഗമിക്കുന്ന രാകേഷിനെ അവൾ നോക്കി നിന്നു. അവർ കടന്നുപോയതും കൈ ചുരുട്ടി ടേബിൾ ഇടിച്ചുകൊണ്ട് ഷെബിൻ അലറി.
വൃന്ദാവനത്തിന്റെ കാർ പോർച്ചിലേക്ക് ഏതോ വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടാണ് രമ പുറത്തേക്ക് വന്നത്. ബെൻസിൽ നിന്ന് സത്യഭാമയും ആര്യനും അശ്വിനും അനാമികയും ഇറങ്ങുന്ന കണ്ടപ്പോൾ രമയ്ക്ക് ആശ്ചര്യമൊന്നും തോന്നിയില്ല. അവർ വരുമെന്ന് യദുകൃഷ്ണൻ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സെക്യൂരിറ്റി ഗാർഡ്സ് ഗേറ്റ് കടത്തി വിട്ടതും. സുഭദ്രേച്ചിയില്ലേ? പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് സത്യഭാമ ചോദിച്ചു. അകത്തുണ്ട്, മോളുടെ റൂമിൽ. വരൂ, രമ ക്ഷണിച്ചു. എല്ലാവരും അകത്തേക്ക് കയറി. ആര്യനും അശ്വിനും നല്ല ചമ്മൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ശത്രുസ്ഥാനത്ത് കണ്ടിരുന്നവരുടെ വീടാണ്. ആ കുടുംബം നശിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ആ അമ്മയും മകളും യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും അവിടുത്തെ ഗൃഹനാഥനെ കൊന്ന തങ്ങളുടെ അച്ഛനായിരുന്നു എന്നുള്ള തിരിച്ചറിവ് വന്ന ശേഷം കുറ്റബോധത്തോടെയാണ് ഈ വരവ്. ഇരിക്കും. വിശാലമായ ഹാളിലെത്തിയപ്പോൾ രമ പറഞ്ഞു. അനാമിക ആര്യനും അശ്വിനും അവിടെ ഇരുന്നു. വിരോധമില്ലെങ്കിൽ ഞാൻ മുറിയിലേക്ക് ചെന്നോട്ടെ? സത്യഭാമ അപേക്ഷയുടെ സ്വരത്തിൽ ചോദിച്ചു. രമ തടഞ്ഞില്ല. പകരം മുകളിലേക്ക് അയച്ചുകൊണ്ടി. സത്യഭാമ പടികൾ കയറി. അവിടെ ഒന്നാമത്തെ മുറിയുടെ വാതിൽ പാതി തുറന്നിട്ടിരുന്നു. അവരകത്ത് കയറി. കട്ടിൽ കിടക്കായിരുന്നു വേദലക്ഷ്മി. സുഭദ്ര അടുത്തിരിക്കുന്നുണ്ട്. സത്യഭാമയെ കണ്ടതും സുഭദ്ര എഴുന്നേറ്റ് നിന്നു. പക്ഷേ ഒന്നും മിണ്ടിയില്ല. തന്റെ ഭർത്താവിനെ കൊന്നവന്റെ ഭാര്യയാണ് മുന്നിൽ നിൽക്കുന്നത്. സത്യഭാമ ഒരിക്കലും വേദ ബിൽഡേഴ്സ് നശിപ്പിക്കാനോ തങ്ങളെ ദ്രോഹിക്കാനോ ശ്രമിച്ചിട്ടില്ലെങ്കിലും അവരുടെ ഭർത്താവും മക്കളും അങ്ങനെയായിരുന്നില്ല. എന്നാൽ അതിന്റെ പേരിൽ ഇപ്പോൾ സത്യഭാമയെ കുറ്റപ്പെടുത്താനും തോന്നുന്നില്ല. കാരണം 30 വർഷത്തോളം ചതിക്കപ്പെട്ട് ജീവിച്ച പെണ്ണാണത്. പ്രാണനെ പോലെ സ്നേഹിച്ച പുരുഷനെ അച്ഛനും ഇപ്പോഴത്തെ ഭർത്താവും കൊന്ന് കുഴിച്ചിട്ട സത്യമറിയാതെ ആ വ്യക്തിയെ ഒരുപാട് വെറുത്തു. ആ തെറ്റിൽ നിന്ന് അവർ ഓരോ നിമിഷവും ഉരുകുകയാണ്. ഇരിക്കു ഭാമേ. ഒടുവിൽ സുഭദ്ര ശബ്ദിച്ചു. സത്യഭാമ കട്ടിൽ വേദയുടെ അടുത്തിരുന്നു. അവളെ കണ്ടപ്പോൾ സത്യഭാമയുടെ ഹൃദയം വിങ്ങി. പണ്ട് മംഗലാപുരത്തെ ഹോസ്പിറ്റൽ മുറിയിലെ കണ്ണാടിയിൽ കണ്ട തൻ്റെ അതേ രൂപം. അതുപോലെ തന്നെ അവളുടെ വയറ്റിലൊരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ട്. സത്യഭാമ രണ്ടാളെയും മാറി മാറി നോക്കി. എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇടർച്ചയോടെയായിരുന്നു ആ ചോദ്യം. സുഭദ്ര അവരുടെ തോളിൽ കൈവച്ച്. ശ്രീധരേട്ടൻ പണ്ട് പറയാറുണ്ട് സത്യഭാമേൻ്റെ അനിയത്തിക്കുട്ടിയാണെന്ന്. ഞാനും നിന്നെ അങ്ങനെ കണ്ടിട്ടുള്ളൂ ഭാമേ. എനിക്കാരെയും വെറുക്കാൻ അറിയില്ല. ഓരോ തവണയും നിന്റെ ഭർത്താവും ആൺമക്കളും ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോഴും അവർക്ക് നല്ല ബുദ്ധി തോന്നണേന്നല്ലാതെ അവരെ നശിക്കാൻ പ്രാർത്ഥിച്ചിട്ടില്ല. സുഭദ്ര പറഞ്ഞു. ശ്രീധരേട്ടനെ കൊന്നിട്ടും കലിയടങ്ങാതെ ഇവളുടെ നേരെ തിരിഞ്ഞപ്പോഴാ അഭിമന്യുവിൻ്റെ നിർബന്ധം കൊണ്ട് പ്രതിരോധിക്കാൻ തുടങ്ങിയത്. അല്ലാതെ നിങ്ങളോട് യുദ്ധം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ ശത്രുക്കൾ. ക്ഷമിക്കുക ചേച്ചി, എനിക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നു. പക്ഷെ ഒരിക്കലും നിങ്ങളെ ഉപദ്രവിക്കുന്ന ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, വിലക്കിയിട്ടേ ഉള്ളൂ. കഴിഞ്ഞേ കഴിഞ്ഞു. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? നടന്നൊക്കെ ഞാനും അറിഞ്ഞു. ഇപ്പോൾ പാലാട്ട അവസ്ഥ എന്താണ് ഭാമേ? എന്താ അവസ്ഥ? ഭർത്താവ് എന്ന് പറയുന്നതിൻ്റെ മുമ്പിൽ വന്നിട്ട് നാളുകളേറെയായി. സത്യഭാമയുടെ മുഖത്ത് നിന്ന് നിറഞ്ഞു. എങ്ങനെ വരാനാ? ചെറിയ ദ്രോഹം നിലയിൽ അയാൾ ചെയ്ത്. ഞാൻ സ്നേഹിച്ചവനെ കള്ളനാക്കി കൊന്ന് കുഴിച്ചിട്ടു. ഒടുക്കെൻ്റെ അച്ഛനെയും. ദേഷ്യം കൊണ്ട് സങ്കടം കൊണ്ട് അവരുടെ വാക്കുകൾ മുറിഞ്ഞു. എന്നെയും കൊന്നു കളഞ്ഞാലോ എന്ന് മനസ്സിലുണ്ടായിരുന്നെന്ന് എൻ്റെ മക്കളോട് അയാൾ തുറന്ന് സമ്മതിച്ചു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ആദി അവനെ കണ്ടിരുന്നോ? സുഭദ്രയുടെ ചോദ്യം കേട്ടപ്പോൾ വേദയുടെയും സത്യഭാമയുടെ ഉള്ളിൽ ഒരേ സമയം ഞെട്ടലുണ്ടായി. ഇല്ല. സത്യഭാമയുടെ സ്വരം പതിഞ്ഞു. അവൻ്റെ മുന്നിൽ നിൽക്കാൻ എനിക്ക് എന്ത് യോഗ്യത ചേച്ചി?
നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ ഭാമി. പ്രസവത്തിൽ കുഞ്ഞ് മരിച്ചെന്നാണ് മറ്റെല്ലാവരെയും പോലെ നീയും വിശ്വസിച്ച്. ആ ഡോക്ടർ അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അവനെയും കൊന്നേനെ ദുഷ്ടന്മാർ. ആദ്യം നല്ലൊരു മോന, അവന് നിന്നെ മനസ്സിലാവും. എൻ്റെ ഭർത്താവും അച്ഛനും ചെയ്ത തെറ്റിന് ഞാൻ അവൻ്റെ കാലിൽ വീണ് മാപ്പി ചോദിച്ചേനെ. പക്ഷെ അവനിപ്പോൾ പ്രതികാരദാഹമായിട്ട് നടക്കുകയാണ്. അയാളാണെങ്കിൽ അവൻ്റെ പഴയ ശത്രുക്കളെ കൂട്ടുപിടിച്ച് അവനെ കണ്ടെത്തി കൊല്ലാൻ കാത്തിരിക്കുക. സത്യഭാമ വേദയുടെ കയ്യിൽ പിടിച്ചു. മോളെ, ചില കാര്യങ്ങൾ എനിക്കും നിനക്കും ഒരേ വിധിയാണ്. പക്ഷെ ഒന്ന് ഓർത്തു നോക്ക്, അവൻ നിന്നെ ചതിച്ചിട്ടില്ല, സംരക്ഷിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്നും നിനക്ക് നേരെ വരുന്ന ആയുധങ്ങളെ ഇല്ലാതാക്കാൻ അവൻ്റെ ശ്രമം. ഞാൻ ചെയ്ത തെറ്റ് നീയും ആവർത്തിക്കരുത്, അവന് വെറുക്കരുത്. 30 വർഷത്തോളം അകാരണമായ വെറുപ്പും കൊണ്ട് ജീവിച്ച പാപിയാ ഞാൻ. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്കവനെ വേണം. ഒരിക്കൽ നിഷേധിക്കപ്പെട്ട സ്നേഹവാത്സല്യങ്ങൾ ഇനിയുള്ള കാലമെങ്കിലും കൊടുക്കണം. പക്ഷെ അവനയാളെ കൊന്ന, അല്ലെങ്കിൽ അയാളുടെ കൈകൊണ്ട് അവനെന്തെങ്കിലും സംഭവിച്ച നഷ്ടം നമുക്ക് രണ്ടാൾക്കും മാത്രമല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന അവൻ്റെ കുഞ്ഞിനോ. അവനനുഭവിച്ചൊക്കെ അവൻ്റെ കുഞ്ഞും അനുഭവിക്കണം. അതുകൊണ്ട് മോൾ അവനോട് സംസാരിക്കണം. ഇതൊക്കെ അവസാനിപ്പിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറയണം. തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ ഇവിടുത്തെ നിയമം നൽകും. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. രക്തത്തിൻ്റെ മണമുള്ള ജീവിതം ഇനി അവന് വേണ്ട. മോള് പറഞ്ഞ അവൻ കേൾക്കും. വേദ അവർക്ക് നേരെ തിരിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.